ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ തമിഴ്നാട്ടിലെ BJP അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയെ മാറ്റും, അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി പുതിയ ആള് വരും എന്നുള്ള തലത്തിലേക്കുള്ള വാർത്തകളൊക്കെ കുറേ അധികം കേട്ട ഒരു കാര്യമാണ്. പക്ഷേ അതിൽ പിന്നാലെ ആ വാർത്തകളെല്ലാം തന്നെ തള്ളിക്കൊണ്ട് തന്നെയാണ് BJP തന്നെ അത് നേരിട്ട് ആ ഒരു തരത്തിൽ അണ്ണാമല തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ടും BJPയുടെ അധ്യക്ഷനായി തുടരുക എന്നുള്ള തരത്തിലുള്ള കാര്യം ഉറപ്പുവരുത്തിയത് തന്നെ. പക്ഷേ ഇപ്പോഴിതാ BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അണ്ണാമലയ്ക്ക് ഇപ്പോൾ ഒരു ഇടവേള എടുക്കേണ്ടി വന്നിരിക്കുകയാണ്. അണ്ണാമലയ്ക്ക് പകരം ഇപ്പോൾ പുതിയ ആൾക്കാരെ കേന്ദ്രം തമിഴ്നാട്ടിൽ നിയമിച്ചിരിക്കുകയാണ്. അത് അണ്ണാമലയെ മാറ്റിയത് കൊണ്ടൊന്നുമല്ല, കാര്യം മറ്റൊന്നാണ്. അതായത് സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള 3 മാസത്തേക്ക് UKയിൽ നടക്കുന്ന വിദ്യാഭ്യാസ പരിശീലന പരിപാടിയിൽ കെ അണ്ണാമലൈ പങ്കെടുക്കുകയാണ്. അണ്ണാമലയുടെ അഭാവത്തിൽ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനായിട്ട് BJP ഇപ്പോൾ 6 അംഗ സമിതിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 മാസത്തേക്കാണ് യുണൈറ്റഡ് കിങ്ഡത്തിൽ ഒരു വിദ്യാഭ്യാസ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്ന BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ അണ്ണാമലയുടെ അഭാവത്തിൽ തമിഴ്നാട്ടിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ 6 അംഗ സമിതിയെ വെള്ളിയാഴ്ച നിയോഗിച്ചിരിക്കുന്നു. 2024 സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണത്. BJP ദേശീയ അധ്യക്ഷനായിട്ടുള്ള JP നദ്ദയുടെ നിർദ്ദേശപ്രകാരമാണ്. നദ്ദ കമ്മിറ്റി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറിയും ഹെഡ്ക്വാർട്ടേഴ്സ് ഇൻചാർജുമായ അരുൺ സിംഗ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. H രാജ കൺവീനറായും പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ M ചക്രവർത്തി, അതുപോലെ തന്നെ P Kangasabapathy എന്നിവർ അംഗങ്ങളായിരിക്കും. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള M Muruganandam, Rama Sreenivasan, സംസ്ഥാന ട്രഷറർ SR Shekhar. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാനത്ത് നിലവിൽ അണ്ണാമലയുടെ അഭാവത്തിൽ സംസ്ഥാനത്ത് ആരായിരിക്കും പാർട്ടിയെ നയിക്കുന്നതെന്നുള്ള ആ ഒരു അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത്. സമിതിയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് BJP നേതാവായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജൻ അംഗങ്ങൾക്ക് ആശംസകൾ അറിയിച്ചിരുന്നു. എന്തായാലും 3 മാസത്തേക്ക് അണ്ണാമലയ്ക്ക് പകരം അവിടെ ഇപ്പോൾ 6 അംഗ സമിതിയെയാണ് ഇപ്പോൾ BJP നിയോഗിച്ചിരിക്കുന്നത്. അണ്ണാമലൈ തിരിച്ചു വരുന്നതുവരെയും പാർട്ടി ചുമതലകളെല്ലാം തന്നെ അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ഈ 6 അംഗ സമിതി തന്നെയായിരിക്കും മുന്നിൽ നിൽക്കുക എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.